ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പൊട്ടറ്റോ greenpeas മസാലയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഒരു മൂന്ന് മീഡിയം സൈസ് പൊട്ടറ്റോ ഇതാ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാം അളവിൽ ഗ്രീൻ പീസും ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു പത്ത് വെള്ളുള്ളി, രണ്ട് ചെറിയ തക്കാളി. അപ്പോൾ ഞാൻ അതാ പൊട്ടറ്റോ ഇതേ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ആ ഇഞ്ചി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. കൂടെ വെള്ളുള്ളിയും ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു അല്പം ഒരു അര സ്പൂണ് വെള്ളം ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം, തരിതരിപ്പായിട്ട് ഇതാ ഇതേപോലെ. ഇനി നമ്മൾക്ക് ആ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെള്ളുള്ളിയും തരിതരിപ്പാണ് അരച്ചിട്ടുള്ളത്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കുക. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഒന്നര സ്പൂണ് മല്ലി, ഒരു മുക്കാൽ സ്പൂണിലധികം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം, അതിൻ്റെ പച്ചമണം മാറാനായിട്ടാണ്. അപ്പോൾ അതൊരു ഒരു മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഈ സമയത്ത് ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികൾ നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, കാരണം അതിലിരുന്ന് കരിഞ്ഞു പോകാതിരിക്കാനാണ്. അപ്പോൾ ഞാനത് വേറൊരു ബൗളിലേക്ക് ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു കടായി അടുപ്പത്ത് വെക്കാം. അതിലേക്കൊരു രണ്ടര സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടാകുന്ന സമയത്ത് ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകമാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു വലിയ സവോള പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അതൊന്ന് വഴറ്റി കൊടുക്കണം. കൂടെ ഒരു രണ്ട് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മളതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സവാള ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെള്ളുള്ളി തക്കാളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലെ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോൾ എണ്ണയിൽ കിടന്ന് അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വറ്റി വരട്ടെ. അപ്പോൾ നല്ലൊരു മണമാണ് ആ ഇഞ്ചിയുടെയും വെള്ളുള്ളിയുടെയും ആ എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരും. ഇനി അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ കൂടി ചേർക്കുക. അതുകൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആ വെള്ളം ശരിക്കൊന്ന് നമ്മൾ വറ്റിച്ച് എണ്ണ തെളിഞ്ഞ് വരുവോളം നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഘട്ടം ആകുന്ന സമയത്ത് നമ്മളതിലേക്ക് ബോയിൽ ചെയ്ത് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ട് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. പൊട്ടറ്റോ കൂടി ചേർത്ത് നമ്മളൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിന് മാത്രമായിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും അല്ലാത്ത നല്ലൊരു greenpeas potato മസാലയാണ്. അപ്പോൾ ഇതാ ഇതേ പരുവത്തിലാക്കുക. ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അല്പം കൂടി വെള്ളമാണ്, അതുകൂടി ചേർത്തു. അപ്പോൾ നമ്മൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഇതാ കുറച്ചുകൂടി പൊടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാൽ സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കാൽ സ്പൂണ് കുരുമുളക് പൊടി അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായ എല്ലാം ആയി. ഇനി ഇത് നമുക്കൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കുക. മസാലകൾ ആ കിഴങ്ങിലും ഗ്രീൻ പീസിലൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ച് വരട്ടെ. കണ്ടില്ലേ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ആ എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ അടിപൊളി greenpeas potato masala കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നോർത്തിലൊക്കെയാണ് ഇത് നമ്മൾ അധികം കാണാറുള്ളത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു അഞ്ചോ എട്ടോ കാഷ്യൂ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് അരച്ചും ചേർക്കാം. എന്നാൽ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും, നല്ല കുറുകി വരുന്നേ ഉള്ളൂ. ഈ സമയത്ത് ഞാൻ അതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള greenpeas potato masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറായിരിക്കും ഇത്. എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഞാനിത് ഇന്ന് നെയ്ച്ചോറിൻ്റെ കൂടെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അടിപൊളിയായില്ലേ? എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.